ആശംസകൾ അയക്കാൻ നവമാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന കാലത്താണ് ഫസ്ന ഫൈസൽ, ക്ലാസ് five A, Saint Thomas English Medium School, കറ്റാനം, ആലപ്പുഴ ജില്ല എന്ന വിലാസത്തിൽ നിന്ന് ആയിരത്തിലധികം വേറിട്ട കാർഡുകൾ വിവിധ മേൽവിലാസങ്ങളിലേക്ക് പോസ്റ്റിലായി എത്തിക്കൊണ്ടിരിക്കുന്നത്. അതെ, പഴയ കാർഡുകാലത്തിന്റെ ഊഷ്മളത പുതുതലമുറയെ അനുഭവിപ്പിച്ച് വിസ്മയിപ്പിക്കുകയാണ് ഇലിപ്പക്കുളം സ്വദേശിയായ ഫസ്ന എന്ന അഞ്ചാം ക്ലാസ്സുകാരി.
ക്രിസ്തുമസ് പുതുവത്സര ആഘോഷവുമായി ബന്ധപ്പെട്ട് ആശംസകൾ അയക്കാൻ വാട്സപ്പ് ഉൾപ്പെടെയുള്ള നവമാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന ഇക്കാലത്ത് പഴയ കാർഡ് കാലത്തിന്റെ ഊഷ്മളത പുതുതലമുറയെ അനുഭവിപ്പിക്കുകയാണ് ഈ അഞ്ചാം ക്ലാസ്സുകാരി. കറ്റാനം ഇലിപ്പക്കുളം ഇലഞ്ഞിലിത്തറയിൽ ഫൈസൽ സലാമിന്റെയും സോണിയ യാക്കൂബിന്റെയും മകളായ ഫസ്ന തയ്യാറാക്കിയത് ഏതാണ്ട് ആയിരത്തി നാൽപ്പതോളം പുതുവത്സര ആശംസാ കാർഡുകളാണ്. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും കൂടാതെ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും ഉൾപ്പെടെ ഫസ്ന കാർഡുകൾ അയച്ചു. എന്നാൽ തയ്യാറാക്കിയത് വെറും കാർഡുകളല്ല, വേറിട്ട കാർഡുകൾ തന്നെയാണ്. മിറർ ഇമേജ് റൈറ്റിംഗിലൂടെയാണ് കാർഡ് തയ്യാറാക്കിയത് എന്നതാണ് പ്രത്യേകത. ചിത്രങ്ങളോടൊപ്പം ഹാപ്പി ന്യൂ ഇയർ എന്ന് രേഖപ്പെടുത്തിയ കാർഡുകൾ എല്ലാവർക്കും ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടാം ക്ലാസ്സിൽ പള്ളിക്കൽ പോസ്റ്റ് ഓഫീസ് ആദ്യമായി കണ്ട ഫസ്ന വള്ളികുന്നം മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥനായ പിതാവ് ഫൈസൽ സലാമിനോട് പോസ്റ്റ് ഓഫീസിന്റെ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. തുടർന്ന് ആ വർഷം തന്നെ അധ്യാപകർക്കും കൂട്ടുകാർക്കും ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് പേർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് കാർഡുകൾ അയച്ചു. അതൊരു ക്രിസ്മസ് കാലത്തായിരുന്നു. പിന്നീടാണ് മകൾക്ക് അക്ഷരങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ മാത്രം ശരിയായ രൂപത്തിൽ വരുന്ന രീതിയിൽ എഴുതാനുള്ള കഴിവുള്ളത് മാതാവ് സോണിയ കണ്ടെത്തിയത്. തുടർന്ന് ഈ വർഷം കാർഡ് അയക്കണമെന്നുള്ള ഫസ്നയുടെ ആഗ്രഹം മാതാപിതാക്കൾ സാധിച്ചു കൊടുക്കുകയായിരുന്നു. മിറർ ഇമേജിൽ സ്കൂളിലെ എല്ലാവർക്കും കാർഡ് അയക്കാമെന്ന ആശയം ഉയർന്നു വന്നത് ഇങ്ങനെയാണ്. പഠനശേഷം എല്ലാ ദിവസവും ഒരു മണിക്കൂർ സമയം കണ്ടെത്തിയാണ് കാർഡുകൾ തയ്യാറാക്കിയത്.
ഞാൻ ഫസ്ന ഫൈസൽ, ക്ലാസ് five A, school Saint Thomas English Medium School, കറ്റാനം. ഞാൻ ഒന്നാം ക്ലാസ്സിൽ വെച്ചും ക്രിസ്മസ് ട്രീ വരച്ച് കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുത്തു. അവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഇക്കൊല്ലവും അതുപോലെ ഞാൻ മിറർ ഇമേജ് എഴുതിയാണ് കൊടുക്കുന്നത്. കുട്ടികൾ കുട്ടികൾക്ക് എല്ലാവർക്കും, ആ സ്കൂളിലുള്ള ആയിരത്തി മുപ്പത്താറ് കുട്ടികൾക്കും ഈ മിറർ ഇമേജ് ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കൗതുകമാണ്. എൻ്റെ ഉമ്മയും വാപ്പയും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇത് എഴുതാനായിട്ട്. ഒരു ദിവസം ഞാൻ ഒരു മണിക്കൂറൊക്കെ വീതമാണ് ഞാൻ എഴുതുന്നത്. ഫോൺ കാണുന്നതും ടി വി കാണുന്നതും സമയത്തിന് ഞാൻ ഇത് എഴുതാൻ വേണ്ടി ഉപയോഗിക്കും. ഇതിൽ ഞാൻ ഒന്നാം ക്ലാസ് വെച്ച് കൊടുത്ത കുട്ടികൾ, ഒന്നാം ക്ലാസ് വെച്ച് മുപ്പത്തിരണ്ട് കുട്ടികൾക്ക് കൊടുത്തു. അപ്പോൾ ആ സ്കൂൾ മുഴുവൻ കൊടുക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വരാൻ കാരണം. പോസ്റ്റ് ഓഫീസ് കണ്ടപ്പോൾ ഞാൻ വാപ്പയോട് ചോദിച്ചു, ഇതെന്തിനാണ് ഈ പോസ്റ്റ് ഓഫീസ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, പോസ്റ്റ് കാർഡൊക്കെ എഴുതി കൊടുക്കുന്നതിനാണ്. എനി അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കും ഇങ്ങനെ പോസ്റ്റ് ഓഫീസിൽ കൂടെ എൻ്റെ സ്കൂളിലുള്ള കുട്ടികൾക്ക് കാർഡൊക്കെ എഴുതി കൊടുക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ്.
കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച പ്രവർത്തനങ്ങൾ ഡിസംബറോടെ പൂർത്തീകരിച്ചു. പിന്നീട് പള്ളിക്കൽ പോസ്റ്റ് ഓഫീസിലെത്തി കാർഡുകളെല്ലാം അയച്ചു. ഫസ്നയുടെ വേറിട്ട പ്രവൃത്തിക്ക് മാതാപിതാക്കളും അനുജത്തി നാല് വയസ്സുള്ള ഫാമില ഫൈസലും വലിയ പിന്തുണയാണ് നൽകുന്നത്. C D net news, Kayamkulam.